ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമയുടെ ഒരു അടിപൊളി വെറൈറ്റിയാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മുടെ അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പല പേരുകളിൽ അറിയപ്പെടുന്നു, നമ്മൾ സ്നോ വൈറ്റ് എന്നാണ് പറയാറ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫുകൾ നോക്കിയാൽ അറിയാം, നല്ല അടുക്കടുക്കായിട്ട് പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. ലീഫുകൾ സാവധാനം വളർന്നു വരുന്നെങ്കിലും ഇതിൻ്റെ ലീഫുകൾ പെട്ടെന്നൊന്നും ഉണങ്ങാത്ത രീതിയിൽ ഇതേപോലെ പെട്ടെന്ന് ചട്ടി നിറയെ ബുഷിയായിട്ട് മാറും. ഇലകളുടെ നമ്മുടെ ഗ്രീൻ ലീഫിൻ്റെ മുകളിൽ ഇതേപോലത്തെ വൈറ്റ് ഡോട്ട്സ് വരുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഈ ചെടി. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റികളാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പോട്ടുകളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈ എങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം, അതേപോലെ എങ്ങനെ നമുക്ക് ഒരു പോട്ടിലേക്ക് നല്ല രീതിയിൽ ഭംഗിയിൽ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതുകൂടാതെ നമ്മുടെ ബാക്കിയുള്ള കുറച്ച് അഗ്ലോണിമ വെറൈറ്റികളും നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് എന്നുള്ള വെറൈറ്റിയാണ്. അടുത്തൊരു വെറൈറ്റിയാണ് അഗ്ലോണിമയുടെ യെല്ലോ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പണ്ടേ കാണുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് നമ്മളിപ്പോൾ ചട്ടികളിലേക്ക് നട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് ഇതേപോലെ ആക്കിയെടുത്തതാണ്. ഇതിൻ്റെ തന്നെ ചെറിയ വെറൈറ്റികളുമുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി കാണാൻ നല്ല ഭംഗിയാണ്. ലീഫുകളിൽ ഗ്രീനും യെല്ലോ കോമ്പിനേഷനാണ് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി. ഇത് എവർഗ്രീൻ മറ്റൊരു വെറൈറ്റിയാണ്, അഗ്ലോണിമ തന്നെയാണ്. ഇത് നമ്മൾ വലിയൊരു പോട്ടിൽ നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള കളക്ഷൻസാണ് അഗ്ലോണിമയുടെ. ഇതൊക്കെ ഓരോ വെറൈറ്റികളാണ്. നമ്മൾ ഓരോന്നും ഓരോ പോട്ടുകളിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെറൈറ്റികൾ തന്നെയാണ്. അപ്പോൾ ഇൻഡോറായിട്ടും ഈ ഒരു ചെടി വളർത്താം. ഇൻഡോറായിട്ട് നമ്മൾ വളർത്തുകയാണെങ്കിൽ പാർഷ്യലി ഒരു വെളിച്ചം കിട്ടുന്ന രീതിയിൽ വേണം ഈ ചെടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഈ ചെടി വെക്കേണ്ട ആവശ്യമില്ല. നേരിട്ടൊക്കെ വെളിച്ചം കൊള്ളുന്ന സമയത്താണ് ചെടിയുടെ ഇലകളിലൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മതി അഗ്ലോണിമ. പിന്നെ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, വെള്ളം നമ്മൾ കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. നമ്മൾ ഏത് പോട്ടാണോ യൂസ് ചെയ്യുന്ന ആ പോട്ടിൽ മണ്ണ് നനവില്ലാത്ത സമയത്ത് മാത്രം ഒന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ നേരത്തെ കാണിച്ച വെറൈറ്റി നമുക്ക് കുറച്ച് കട്ടിങ്ങുകൾ എടുത്തിട്ടുണ്ട്. എങ്ങനെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കട്ടിങ്ങാണ്. നമുക്ക് അഗ്ലോണിമ വാട്ടർ പ്ലാന്റ് ആയിട്ടും വെക്കാം. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വേരുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുള്ള നിറയെ വേരുകളൊക്കെ ആയിട്ടുള്ള ഒരു കട്ടിങ്ങാണ്. ഇത് നമുക്കൊരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ നല്ലൊരു യെല്ലോ പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പോട്ടിൽ അടിവശത്ത് ഹോളുകളൊക്കെ ഉള്ള പോട്ട് തന്നെയാണ്. ഈ പോട്ടിൽ നമ്മൾ പോട്ടി മിക്സൊക്കെ ആഡ് ചെയ്ത് ഈ ഒരു ചെടി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏതൊരു ചെടി സെറ്റ് ചെയ്യുന്ന സമയത്തും നമ്മൾ വെക്കുന്ന പോട്ടിൻ്റെ ഭംഗിക്കനുസരിച്ച് ചെടിക്ക് കൂടുതൽ ഭംഗിയാകുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഈ ഒരു അഗ്ലോണിമയുടെ ഈ ഒരു സ്നോ വൈറ്റ് വെറൈറ്റി നമ്മൾ ചട്ടിയിൽ വെച്ചാലും നിലത്ത് വെച്ചാലും ഒക്കെ ആ ഒരു ഭാഗം നിറയെ തിങ്ങി നിറഞ്ഞു വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നമ്മൾ തലഭാഗം കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുകയോ നിറയെ തൈകളുണ്ടാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നടുന്ന ചട്ടിയിൽ കുറേ തൈകളായി വ്യാപിച്ച് അതിൻ്റെ ലീഫുകൾ മൊത്തമായിട്ട് മാറി അത് ചട്ടി കാണാത്ത രീതിയിൽ നല്ല ബുഷിയായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വായുവട്ടമുള്ള ഒരു ചട്ടി തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു പോട്ടിലേക്ക് നമ്മൾ ചെടി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ സാധാരണ അഗ്ലോണിമ നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ചാണകപ്പൊടി, മണ്ണ്, കുറച്ച് കോക്കോ പീറ്റും അടങ്ങിയിട്ടുള്ള പോട്ടി മിക്സ് വെച്ച് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അഗ്ലോണിമയ്ക്ക് പ്രധാനമായിട്ടും വരുന്ന ഒരു കീടബാധ എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫുകളൊക്കെ എന്തെങ്കിലും കീടങ്ങളോ പുഴുക്കളോ വന്നിട്ട് കാർന്നു തിന്നുക എന്നുള്ളതാണ്. ഇതിൻ്റെ ലീഫുകൾ നോക്കിയാൽ അറിയാം, നമ്മൾ മഴയത്ത് വെച്ചതായിരുന്നു. അതിൻ്റെ ലീഫുകളുടെ മുകളിലൊക്കെ പുഴുക്കൾ വന്ന് ലീഫ് തളിര് ലീഫ് വരുമ്പം തന്നെ അത് ഭക്ഷിച്ച് കളയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ടൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വെറൈറ്റി നമ്മൾ നടുന്ന സമയത്ത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു പോട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ലീഫുകളൊക്കെ ഒന്നുകൂടി രണ്ടോ മൂന്നോ ലീഫുകൾ കൂടി വരുമ്പോഴേക്ക് അഗ്ലോണിമ കൂടുതൽ ഭംഗിയായി മാറുകയും ചെയ്യും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.